രാജഗിരിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
കാര്യമുണ്ട്. 2017-ലോ 18-ലോ ആണ് പത്മനാഭൻ കൊല്ലപ്പെട്ടത്. ഇത്ര കാലമായി ഒരു നയാ പൈസ കുടുംബത്തിന് കിട്ടിയിട്ടില്ല. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പരിഹരിച്ചു, ശരിയായ രീതിയിൽ അപേക്ഷയായി. ഏറ്റവും അവസാനം വന്നിട്ടുള്ള റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ കുറിയിടലാണല്ലോ നമ്മൾ ഉദ്യോഗസ്ഥന്മാർക്ക് പണി. അവരൊരു കുറിയടി എന്ന് പറഞ്ഞാൽ കർണാടകയിൽ നിന്ന് ഈ പത്മനാഭന്റെ കുടുംബത്തിന് വല്ല ആനുകൂല്യവും കിട്ടിയിട്ടുണ്ടോ? ഇനി എങ്ങോട്ടേക്ക് പോകണം? എവിടെ എല്ലാം പോകണം, ബാംഗ്ലൂർ പോകണം.
പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിച്ചു. Joyce Puthenpura, KR Chandrakant, MT Suresh, Scaria Punchakkunnel, P Sasidharan, CR Kaladharan, KD Augustine എന്നിവർ പ്രസംഗിച്ചു.
നിയമമാണ് നോക്കുന്നത്. നിയമപരമായി പഞ്ചായത്തിന് അധികാരമില്ല എന്ന് ഓരോ പ്രാവശ്യവും മറുപടി കിട്ടി. പഞ്ചായത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇനി രാജഗിരിയുടെ കാര്യത്തിൽ ഏത് സമയത്ത് രാജഗിരിയിലെ ആര് ഈ കോറയ്ക്കെതിരെ ഒരു അപേക്ഷ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടു തന്നിട്ടുണ്ടോ, അതൊക്കെ അർഹിക്കുന്ന ഗൗരവത്തോടെ മേൽ നടപടികൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം കലക്ടർമാരിവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചില തർക്കങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആരുടെ കാലത്ത് ഞാൻ കലക്ടറോടൊപ്പം വന്നിട്ട് സ്ഥല സന്ദർശനം നടത്തിയതിനെക്കുറിച്ച് പോലും അതിന് മുന്നത്തെ ഭരണസമിതിയുടെ കാലത്താണെന്ന് പറയുന്ന ആളുകളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ അതിലേക്കൊന്നും തർക്കത്തേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ മുന്നിൽ പരസ്പരം തർക്കിക്കലല്ല വേണ്ടത്. നമ്മുടെ മുന്നിൽ ഇതിൽ നിന്നൊരു മോചനമാണ് ആവശ്യമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അവസാനമായി കിട്ടിയ പരാതി കൊടുക്കുകയും നേരിട്ട് പോയി കലക്ടറെ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പൊരു പ്രാവശ്യം ഇവിടുന്ന് കിട്ടിയ ഒരു പരാതിയുമായി കലക്ടറെ പോയി കണ്ടപ്പോ കലക്ടർ പറഞ്ഞ ഒരു വാക്ക് അറിയാൻ വേണ്ടി പറയാം. മേൽക്കോടതിയുടെ തീരുമാനം കീഴ്ക്കോടതിക്ക് റദ്ദ് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രസിഡന്റിന് ഞാൻ പറഞ്ഞു തരേണ്ടതുണ്ടോ എന്നാണ് കലക്ടർ എന്നോട് ചോദിച്ചത്. ചീഫ് സെക്രട്ടറി ഒപ്പിട്ട ഉത്തരവിനെ മറികടക്കാനാണ് ഞാൻ കലക്ടറെ അടുത്ത് പോയിരിക്കുന്നത്. അതെങ്ങനെയാണ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്നാണ് കലക്ടർ ചോദിച്ചത്. അത് അറിഞ്ഞിട്ടാണ്, അത് നടക്കുമെന്ന് വിചാരിച്ചിട്ട് പോയതല്ല, പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു വഴി കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. നമ്മുടെ പഞ്ചായത്തിലെ തിരുമേനി പുളിങ്ങോം വില്ലേജുകളിൽ പൈപ്പിംഗ് പ്രതിഭാസം നിലവിലുണ്ട് എന്ന് പറഞ്ഞിട്ട് 3 പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ 3 പഠനങ്ങളുടെയും റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിലെടുത്ത് അതിൽ നമ്മളുടെ പഞ്ചായത്തുമായുള്ള പ്രസക്ത ഭാഗങ്ങൾ കേസ് നടത്തുന്ന വക്കീലന്മാർക്ക് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അവർക്ക് നമുക്ക് അനുകൂലമായ ഒരു വിധി വാങ്ങിത്തരാൻ വേണ്ടി പറ്റിയിട്ടില്ല. പറ്റാത്തതിന്റെ കാരണം വക്കീലിന്റെ കുറവാണെന്ന് ഞാൻ പറയണില്ല. നിയമപരമായി ഒരുപാട് മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. ഒറ്റ കാര്യം കൂടെ മാത്രം വിശദീകരിച്ച് ഞാൻ നിർത്താം. കുടിവെള്ള പ്രശ്നം.